ഹായ് എല്ലാവർക്കും നമ്മുടെ അടുത്ത പുതിയൊരു ഊട്ടി വിശേഷത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പം കോട്ടഗിരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോട്ടഗിരി ചെന്നിട്ട് നമ്മൾ കോടനാട് പോവാണേ. അപ്പം പോരുന്ന വഴിയിൽ നമ്മൾ അവലാഞ്ചി ലേക്കൊക്കെ ഇല്ലായിരുന്നു, അവിടുന്ന് വരുന്നതാണ്. നമുക്ക് ഊട്ടി ടൗൺ ടച്ച് ചെയ്യാതെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുമ്പോഴുണ്ടല്ലോ നല്ല ഫാമിങ്ങിന്റെ അടുത്ത് ഈ ഇടയ്ക്കൂടെ ഫാമിങ് ചെയ്യുന്ന ഇടയ്ക്കൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. പക്ക വില്ലേജ് എന്ന് പറഞ്ഞാൽ പക്ക വില്ലേജിന്റെ അകത്തൂടെ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമ്മൾ ഈ കാണുന്ന വഴിക്കൂടെ നമ്മളിപ്പോൾ വന്നത് കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടെ ഫുള്ള് കൃഷികളാണ്, ഫുള്ള് ക്യാരറ്റിന്റെ കൃഷികളാണ്. ഉണ്ട്. ഇതൊരു ബിൽഡിംഗാണ്. ഇവിടെ ക്യാരറ്റിന്റെ ഒരു ഫാക്ടറിയാണ്. ഫാക്ടറി മീൻസ് ഇവിടെ പറിച്ചുകൊണ്ട് അവർ ക്ലീൻ ചെയ്ത് ലോഡ് ചെയ്ത് മാർക്കറ്റിലോട്ട് അയക്കുന്നതാണ്. ഈ ഒരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ഇതിന്റെ അടുത്ത് തന്നെ ഇവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. കണ്ടോ ഈ കാണുന്നുണ്ടോ ക്യാരറ്റ് നട്ട് വെച്ചിരിക്കുന്നതുണ്ടോ കാണാം. ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അവിടെ എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, മതിൽ കെട്ടി വേലി കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ക്യാരറ്റിന്റെ ഫാമിങ് കേട്ടോ. നമ്മളിപ്പോൾ പക്കാ വില്ലേജിന്റെ അകത്തൂടെ ട്രാവൽ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ അവലാഞ്ചിയിൽ നിന്ന് നമ്മൾ കോട്ടഗിരിക്ക് പോകുന്ന റൂട്ടാണേ. അപ്പോൾ ജസ്റ്റ് പോകുന്ന വഴി ഇപ്പോൾ കണ്ടപ്പോഴത്തേക്കുണ്ടോ നല്ലൊരു ലൊക്കേഷൻ കണ്ടപ്പോൾ ഞാൻ നിർത്തി എന്ന് എടുത്തതാണ്, വീഡിയോ എടുക്കുന്നതാണ്. ഇതുണ്ടോ ഈ മരം നോക്കിയേ, എന്നാ രസം നോക്കി, അടിപൊളിയല്ലേ. ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഉച്ച സമയം 2 മണി 1 മണിയാകുന്നു, 1 മണി കഴിഞ്ഞ് 2 മണിയാകാറായി. അത്യാവശ്യം നല്ല വെയിലുണ്ട്. എന്നാലും നല്ല തണുത്ത കാറ്റുള്ളതുകൊണ്ടുണ്ടല്ലോ നമ്മൾ ആ വെയിലിൻ്റെ ചൂടറിയത്തില്ല. ഇതൊക്കെ സാധാരണ ജീവിതം കാണാനുണ്ടല്ലോ, വളരെ രസമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ലൈഫാണ് ഇവിടെ ഉള്ളവരുടെ. കണ്ടോ അപ്പം വടിയെല്ലാം കുത്തിപ്പിടിച്ച് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടരാം അല്ലേ. കോട്ടഗിരി പോയിട്ട് വല്ല ഫുഡ് കഴിക്കണം. അവിടെ ഇനി അടുത്തൊരു ടൗൺ എന്ന് പറഞ്ഞാൽ കോട്ടഗിരി ഉണ്ടാവുള്ളൂ. അവിടെ നല്ല ഫുഡ് വല്ലതും കഴിച്ചിട്ട് നമ്മൾ കോടനാടോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര തുടരാം. ഈ സൈഡിൽ കാണുന്ന എല്ലാം കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് മോസ്റ്റ്ലി ഇപ്പോൾ ഇവിടെ ഫാമിങ് ചെയ്യുന്നത് ക്യാരറ്റാണ്. ഇടയ്ക്ക് നമ്മൾ വരുന്ന വഴിക്ക് ക്യാബേജിന്റെ കൃഷികൾ കണ്ടായിരുന്നു. നമ്മളിപ്പോൾ വില്ലേജിന്റെ പോർഷനിൽ നിന്നൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കാടിന്റെ അകത്തോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല കുറ്റിക്കാടുകളാണ്. ഇതാണ് നമ്മൾ നല്ല ഉൾക്കാടിന്റെ അകത്തോട്ട് കയറി കേട്ടോ. ഇവിടെ ആൾതാമസമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ വഴി ചെറുതാണെങ്കിലും വലിയ തരക്കേടില്ലാത്ത വഴിയുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇതിലെ ഈവനിങ് ടൈമോ ഏർലി മോർണിംഗ് ടൈമിലൊക്കെ വരുവാണെങ്കിൽ ആനിമൽ സെറ്റിംഗ് ഉറപ്പായിട്ടും കിട്ടും. നമ്മളിപ്പോൾ ചെറിയ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഫോറസ്റ്റ് റൂട്ടല്ല, ഫോറസ്റ്റിന്റെ ഏരിയ അല്ല. ഇവിടെ തൊട്ടടുത്ത് സ്കൂളൊക്കെ ഉണ്ട്. പക്ഷെ വഴിയൊക്കെ വളരെ ചെറുതാണ്. ഊട്ടിയിൽ നിന്ന് കോട്ടഗിരിക്ക് പോകുമ്പം മെയിൻ റോഡാണ് കേട്ടോ. നല്ല റോഡിൽ കൂടെ പോകാം. നമ്മളിപ്പം ഊട്ടി പോകാതെയാണ്, നമ്മളിപ്പം ആ ലേക്കെന്നൊക്കെ കണ്ടിട്ട് ഊട്ടി പോകാതെയാണ് വരുന്നത്. നമ്മൾ വരുന്ന വഴിക്ക് ഒരു നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തി കേട്ടോ, കാണിക്കാം.
എങ്ങനെയുണ്ട്? അങ്ങ് താഴെ എന്ത് വീടായിരിക്കുന്നത് നോക്കിയേ. നമ്മൾ വന്ന വഴിയാണ് കേട്ടോ. ഈ വഴിയുടെ കണ്ടോ, ഇത് മലഞ്ചെരുവിലായിട്ടൊരു വീടിരിപ്പുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ മലയാണ്, മല ഇങ്ങനെ ചെരിഞ്ഞിറങ്ങിയേക്കാണ് കേട്ടോ. ഇവിടെ കുറേ വീടുകൾ, ഇവിടെ കുറേ വീടുകൾ, ഈ സ്ഥലത്ത് കുറേ വീടുകൾ, അവിടെ കുറേ വീടുകൾ. ഇങ്ങനെ മല, ഇങ്ങനെ ഒരു നല്ലൊരു അടിപൊളി താഴ്വാരമാണ്. അത് താഴെ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്, അത്യാവശ്യം നല്ലൊരു വഴിയാണ് കണ്ടോ. വണ്ടി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഈ റൂട്ടാണ് നമ്മൾ പോകേണ്ടത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾ ഊട്ടിയിൽ നിന്ന് കോട്ടഗിരി കോടനാട് പോവുകയാണെങ്കിൽ നല്ല വഴിയെ പോകാൻ പറ്റും. നമ്മൾ എമറാൾഡിലേക്കൊക്കെ കണ്ട് വരുന്നതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഊട്ടി പോകേണ്ട കാര്യമില്ല. ഊട്ടി പോകണം പിന്നെ നമുക്ക് ചുറ്റാണ് കേട്ടോ. അപ്പം അവിടെ നിന്നൊരു ഷോർട്ട് കട്ടുണ്ട്. ഇങ്ങനത്തെ ചെറിയ വഴികളാണെന്നേ ഉള്ളൂ. ഈ വഴി കൂടെ തന്നെ പോകാമെന്നുള്ളൂ. തിരക്കുള്ള കാര്യങ്ങളൊന്നുമില്ല, ചെറിയ വഴിയാണെന്ന് മാത്രമേ ഉള്ളൂ. വണ്ടിയുടെ ശല്യങ്ങളൊന്നുമില്ല, ആൾക്കാരുടെ ബഹളങ്ങളില്ല. നമ്മൾ ഈ ഇവിടുത്തെ വില്ലേജുകളൊക്കെ കണ്ട് രസിച്ചങ്ങ് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ആ മലയുടെ മുകളിലോട്ട് കോട കയറി പോകുന്നതാണ്. എന്നെ രസം നോക്കി, അടിപൊളി വ്യൂ അല്ലേ, സൂപ്പർ. പക്ഷെ നമ്മളിങ്ങോട്ട് കോടയില്ല കേട്ടാ. നാഷണൽ ഹൈവേയിലോട്ട് കയറുക. നമ്മളിവിടെ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് നാഷണൽ ഹൈവേയിലോട്ട് കയറുവാണ് കേട്ടോ. ഇപ്പം ചെറിയ വഴിയിൽ നിന്നൊക്കെ നമ്മൾ മെയിൻ റോഡിലോട്ട് വന്നു. നമ്മളിപ്പോൾ കോട്ടഗിരിക്കുള്ള റൂട്ടിലോട്ട് കയറി കേട്ടോ. വെല്ലിംഗ്ടൺ കണ്ടോൺമെൻറ്റ് ബോർഡറാണ് ഇത്. ആർമിയുടെയൊക്കെ ട്രെയിനിങ് നടക്കുന്ന സ്ഥലമാണ്. ആർമിയുടെയൊക്കെ സെൻ്ററാണ്. ഇതുണ്ട് ആർമി അഡ്വഞ്ചർ നോഡൽ സെൻറ്റർ. ആർമിയുടെ ട്രെയിനിങ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അടിപൊളിയല്ലേ? പക്ഷെ ഇതിൻ്റെ അകത്തോട്ടൊന്നും പ്രവേശനം ഉണ്ടാകത്തില്ല. എന്നാൽ ഇവിടെ ഒരു പീരങ്കിയൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ? പീരങ്കിയൊക്കെ ഉണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പീരങ്കി കാണുന്നത്. ഇവിടെ കൂടുതലും ആർമിയുടെ ഓഫീസുകളും അവരുടെ സ്ഥാപനങ്ങളും അവരുടെ ട്രെയിനിങ്ങും മദ്രാസ് റെജിമെൻറ്റിൻ്റെ കേട്ടോ. മദ്രാസ് റെജിമെൻറ്റിൻ്റെ ട്രെയിനിങ് സെൻ്ററാണ് ആർമിയുടെ. Full
In 100 meters, slight left.
കറക്റ്റല്ലേ? ഇവിടെ എയർപോർട്ട് അങ്ങ് ദൂരം കണ്ടോ, എന്നാ രസമാണ് നോക്കി. ആ കോട കയറി പോകുന്നതാണേ. നമ്മളിപ്പോൾ കോട്ടഗിരിയിൽ ടൗണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്നും ഒരു അരമുക്കാൽ മണിക്കൂർ, 10-20 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ Kodanad view പോയിന്റിലോട്ട്.
19 kilo. View.
നമ്മളിപ്പോൾ കോട്ടഗിരി ടൗണിൻ്റെ കറക്റ്റ് സെൻട്രലാണ് കേട്ടോ. അത് ഈ കാണുന്ന സൈഡിൽ കാണുന്നതാണ് കോട്ടഗിരി ബസ് സ്റ്റാൻഡ്. ഇവിടെ നമുക്ക് വണ്ടി ഒന്ന് ഒതുക്കണമെന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കോട്ടഗിരി ബസ് സ്റ്റാൻഡ് കേട്ടോ.
നമ്മളിപ്പോൾ കോട്ടഗിരിയിൽ നിന്ന് കോടനാട് വ്യൂ പോയിന്റിലോട്ടുള്ള വഴിയിലോട്ട് കയറി കേട്ടോ. ഇവിടെ ഏകദേശം ഒരു 16 കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ 16 കിലോമീറ്റർ അര മുക്കാൽ മണിക്കൂർ നമുക്ക് ട്രാവൽ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. വന്ന വഴിക്കും കണ്ടൊരു വ്യൂ കണ്ടപ്പോൾ നിർത്തുക കേട്ടോ. കുറേ മലകളും അതിൻ്റെ താഴ്വാരവും, എന്താ രസം. എന്നിട്ട് ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നോക്കത്താ ദൂരത്തെ തേയിലത്തോട്ടങ്ങളും. ഇത് ശരിയൊക്കെ ഒരു ഫോറസ്റ്റിൻ്റെ പോർഷനാണ്. നമ്മൾ കോടനാട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണല്ലോ. ഈ സൈഡിലെല്ലാം ഫോറസ്റ്റിൻ്റെ ഏരിയ ആണേ. നമുക്ക് അങ്ങോട്ടൊന്നും കയറാനുള്ള അനുവാദമില്ല. നമ്മളിപ്പോൾ കോടനാട് ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് കോടനാട് എസ്റ്റേറ്റിൻ്റെ ടീ ഫാക്ടറിയാണ് ഈ കാണുന്നത്, റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇനി 3-4 കിലോമീറ്ററേ ഉള്ളൂ ഇനി നമ്മുടെ വ്യൂ പോയിന്റിലോട്ട്.
4 കിലോമീറ്റർ.
ഇതുണ്ട് ഇവിടെ ഫുള്ളും തേയില കൃഷികളാണ്. നമ്മൾ ഊട്ടി നിങ്ങൾ വരുമ്പോൾ കൂടുതലും കണ്ടത് ക്യാരറ്റിൻ്റെയൊക്കെ കൃഷികളായിരുന്നു. പക്ഷേ ഈ സൈഡിലോട്ട് കൂടുതലും തേയിലത്തോട്ടങ്ങളും തേയില ഫാക്ടറികളൊക്കെയാണ്. കോടനാട്ടോട്ട് പോകുന്ന വഴിക്ക് കണ്ടൊരു വ്യൂ പോയിന്റാണ് കേട്ടോ. താഴെ കാട്ടുപോത്തുകൾ മേയുന്നുണ്ട്, രണ്ടുപേര്, രണ്ട് കാട്ടുപോത്തുകൾ മേയുന്നുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അവിടെ നമ്മുടെ ഇല്ലിക്കല്ലിലെ കൂടെ ഒരു മലയും ഒരു താഴ്വാരവും അടിപൊളി താഴ്വാരവും തേയിലത്തോട്ടവും താഴെ രണ്ട് കാട്ടുപോത്തുകൾ മേയുന്നുണ്ട്. ഇവിടെ അടുത്തൊരു ടീ കടയുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊരു ടീയൊക്കെ വാങ്ങിച്ച് ഈ ഒരു വ്യൂ എല്ലാം കണ്ട് നമുക്ക് കുറച്ച് നേരം ഇരുന്നിട്ട് പോകാം. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഒരാൾക്ക് 30 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. അതുപോലെ തന്നെ ഒരു വണ്ടിക്കും 30 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇവിടെ അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റും അടിപൊളി ക്ലൈമറ്റ്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വണ്ടി ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കണ്ട് കുറച്ച് ദൂരമാണ്, അവിടെ അങ്ങേറ്റത്തെങ്ങാണ്ടാണ് നമ്മുടെ ശരിക്കുമുള്ള വ്യൂ പോയിന്റ് കേട്ടോ. നമുക്ക് ഇത് നമ്മൾ മുമ്പേ കണ്ട ഇല്ലിക്കക്കല്ലിൻ്റെ പോലത്തെ പോർഷൻ ഇവിടെ നിന്ന് കാണാം നല്ലതായിട്ട്. ഇല്ലിക്കക്കല്ല് പോലെ നിൽക്കുന്നത് അടിപൊളിയായിട്ട്. നല്ല ക്ലൈമറ്റാണ്, നല്ല കാറ്റ്. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതുകൊണ്ട് ഒരു ഗോൾഡൻ കളറിലാണ് മലയൊക്കെ ഒരു ഗോൾഡൻ കളറിലായിട്ട് അടിപൊളിയായിട്ട്.
அதான் நான் பெருசாவே நான் நினைக்கல.
ഇതാണ് Kodanad View Point. നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ബസ്സെല്ലാം ഇവിടെ വരെ വരുന്നുണ്ട് കേട്ടോ. ബസ്സെല്ലാം ഇവിടെ വരെ വരും. ഇതാ ലാസ്റ്റ് സ്റ്റോപ്പ്. ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഡ്രൈവ് സ്ലോ ആയിട്ട് ചെയ്യുക, പ്ലാസ്റ്റിക്കൊന്നും വലിച്ചെറിയരുതെന്നും ആനിമൽസിന് പ്രത്യേകിച്ച് കുരങ്ങിനൊന്നും ഫുഡ് കൊടുക്കരുതെന്നും. ഇങ്ങനെ ചെറിയൊരു സ്റ്റെപ്പ് പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്കൂടെ ഇറങ്ങിയാൽ വേണം നമുക്ക് ആ വ്യൂ പോയിന്റ് കാണാനുള്ള ആ ഏരിയയിലോട്ട് പോകാൻ വേണ്ടി കേട്ടോ. നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പുണ്ട്. നമ്മൾ അവസാനം കുറേ ദൂരം യാത്ര ചെയ്ത് Kodanad View Point വന്നിട്ടുണ്ട്. മേഘത്തിന് കൂടി നിൽക്കുന്ന കാണാം നമുക്ക്. അടിപൊളിയല്ലേ? നമുക്കിനി മേലോട്ട് പോവാം. വലിയ തിരക്കുകളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് Kodanad View Point. അപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ പോകണം, ഏകദേശം 5 മണി കഴിഞ്ഞു. അതുകൊണ്ട് ആ ഗോൾഡൻ കളർ പോലത്തെ വെട്ടമുണ്ടല്ലോ, മല മേലോട്ടടിക്കുമ്പോൾ എന്താ ഭംഗി. അടിപൊളി. ഈ റൈറ്റ് സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ മേഘങ്ങളിങ്ങനെ കൂടി കൂടി ഇടിച്ചിടിച്ച് നിൽക്കുന്ന കാണാൻ പറ്റും. എന്താ രസം. ഇത് നമ്മൾ ഇല്ലിക്കക്കല്ലിലെ, നമ്മൾ മുമ്പ് തന്നെ കണ്ട ഇല്ലിക്കക്കല്ലിൻ്റെ പോലത്തെ ഒരു കല്ല് പൊങ്ങി നിൽക്കുന്നത് കാണാം. അടിപൊളിയല്ലേ? ഈ താഴെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് കണ്ടോ. ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അങ്ങേയറ്റത്ത് കണ്ടോ, ആ ഏരിയ ഫുള്ള് നല്ല മേഘങ്ങൾ ഇടിച്ചിടിച്ച് നിൽക്കുക. നമുക്ക് ലക്കുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതുപോലെ വരും. അടിപൊളി കാറ്റെന്ന് പറഞ്ഞാണല്ലോ, നല്ല കാറ്റുണ്ട്, സൂപ്പർ തണുപ്പ്. ഈ ഒരു തൊപ്പി അപാര വ്യൂ. ഇതാണ് Kodanad View Point. എല്ലാവരും വരുന്നത്. ഒരു തിരക്കുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ട് നമ്മുടെ താഴെ നമ്മുടെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കാണാം, ആ മല കാണാം. ആ തണുപ്പെന്ന് പറഞ്ഞാൽ അന്യായ തണുപ്പാണ്. കൈക്കൊക്കെ മരച്ച്. ഇതിന് നേരെ കയറി കഴിഞ്ഞാൽ ഇതാണ് ആ സൂര്യൻ അസ്തമിക്കാനുള്ള സമയമായപ്പോ എന്താ നല്ല ഗോൾഡൻ കളറിൽ ക്യാമറ, നല്ല ഗോൾഡൻ കളറിൽ വന്നുകൊണ്ട് മലയിലോട്ട് അടിക്കുന്നത് നല്ല ഭയങ്കര രസമല്ലേ.
വാച്ച് ടവറിൽ അവിടെ കയറിയിട്ട് അതിൻ്റെ വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെ കൊടുക്കുന്നത് തിരക്കാണ്. ഇതാണ് നമ്മൾ വാച്ച് ടവറിൻ്റെ മേലെ ഉള്ള വ്യൂ കേട്ടോ. ഇപ്പം മഞ്ഞൊക്കെ ഒന്ന് മാറി നിൽക്കുന്നതുകൊണ്ടല്ലോ താഴത്തെ വ്യൂ ഒക്കെ നമുക്ക് അസാധ്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ടാണല്ലേ. Kodanad View Point video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇത് ചെറിയ വീഡിയോ ആണ്, എന്നാലും എല്ലാവരും ഇഷ്ടപ്പെട്ടു. ഊട്ടിക്ക് വരുന്നത് ഉറപ്പായിട്ട് മിസ്സാക്കാതെ കണ്ടിരിക്കുന്നത് പ്ലീസ്. ഇങ്ങോട്ട് വരുമ്പോൾ രാവിലെ സമയത്ത് വരാൻ നോക്കുക, അല്ലെങ്കിൽ 4 മണിക്ക് ശേഷം വരാൻ നോക്കുക. ഈ രണ്ട് സമയം വന്നാണല്ലോ കിട്ടുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ അപാര ഫീലായിട്ട് നല്ല കാറ്റും നല്ല തണുപ്പ്, ആ സൂര്യന്റെ പ്രകാശം വന്നിട്ട് ഇപ്പോൾ മലയിൽ ഉണ്ടാകുന്ന റിഫ്ലക്ഷനൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. നിങ്ങൾ പറഞ്ഞിരിക്കാന്നറിയത്തില്ല, കണ്ടത് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു.
ഗൈസ്, നമ്മൾ വരുന്ന വഴിക്ക് കാട്ടുപോത്തുകളെ കണ്ട് ഗൈസ്. ഇഷ്ടം പോലെ വഴി നടക്കാൻ നിൽക്കുകയാണേ. ഇഷ്ടം പോലെ ഉണ്ട്, കുറേ കൂട്ടങ്ങൾ നിൽക്കുക. അടിപൊളിയല്ലേ? അടിപൊളിയല്ലെന്ന് നോക്കി ഇതേ നിൽക്കുന്നത് ഒരു പറ്റമുണ്ട്, ഒരു 10-20 എണ്ണം ഉണ്ട്. അടിപൊളി.